Mazha thorum munpe സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡാണ് കേട്ടോ. ബാലചന്ദ്രൻ വീട്ടിലേക്ക് വരുന്നുണ്ട്. വൈജയന്തി ചോദിക്കുന്നുണ്ട്, ബാലചന്ദ്രൻ ഇത്രയും നേരം ഹോസ്പിറ്റലിലായിരുന്നോ? ആ അതെ, എന്തേ ഹോസ്പിറ്റലിൽ ഇരിക്കണ്ടായിരുന്നോ? അല്ല, ഇത്രയും സമയമായല്ലോ, ഇത്രയും നേരം ഹോസ്പിറ്റലിൽ ഇരിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ? അതിന് ഒരുപാട് സമയമൊന്നും ആയില്ലല്ലോ വൈജയന്തി, 10:30 ആയുള്ളൂ. അല്ല, നിങ്ങൾ എന്തിനാണ് അവൾക്ക് കൂട്ടിരിക്കാനായിട്ട് പോകുന്നത്? അലീനയ്ക്ക് കൂട്ടിരിക്കുന്നത് കൊണ്ടാണോ ബാലചന്ദ്രൻ ഇത്രയും നേരം ഇങ്ങനെ അവിടെ ഇരുന്നത്? ഞാൻ അലീനയ്ക്കല്ല കൂട്ടിയിരുന്നത്, ഞാൻ എൻ്റെ മോൾക്കാണ് കൂട്ടിയിരുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ബാലേന്ദ്രനും വൈജയന്തിയും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല വഴക്കാവുന്നുണ്ട്. അപ്പോഴേക്കും ബാലചന്ദ്രൻ ഇങ്ങനെ പറയുന്നുണ്ട്, നിൻ്റെ പ്രശ്നം എന്താണ്? നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എനിക്കൊരു പ്രശ്നമില്ല, ബാലേന്ദ്രനായിരിക്കും പ്രശ്നം, അതൊന്ന് ഡോക്ടറെ കാണിക്കുന്നത് നല്ലതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ആ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഡോക്ടറെ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നിന്നെ കൂടി കൂട്ടിക്കൊണ്ട് ചെല്ലാനായിട്ട്. ഞാനെന്തിനാ ഹോസ്പിറ്റലിൽ വരുന്നത്? അല്ല, ഞാൻ ഡോക്ടറോട് പറഞ്ഞു എന്നെ ഏറ്റവും കൂടുതൽ ഇറിറ്റേറ്റ് ചെയ്യുന്നത് എൻ്റെ ഭാര്യയാണ്. അപ്പോൾ ഭാര്യയ്ക്കാണ് പ്രശ്നം, ഭാര്യ കൂടെ വന്നാലേ കാര്യങ്ങളൊക്കെ ഡോക്ടർക്ക് ചെയ്തു തരാനായിട്ട് പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവർ തങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടുന്നുണ്ട്. അപ്പം വൈജയന്തി ചോദിക്കുന്നുണ്ട്, ഇതുവരെ എത്രയായി ഹോസ്പിറ്റലിൽ ബില്ല്? ആ അതിപ്പോൾ 1 ലക്ഷത്തിന് മുകളിലായിട്ടുണ്ട്, ഇനി കുറച്ചും കൂടി ആവുമായിരിക്കും. അയ്യോ, ഇത്രയും ബില്ലോ? ഒരു വേലക്കാരി ഒപ്പിച്ച് വെച്ച പണിയെ, ഇനി എത്ര നാൾ അവളെ ഇവിടെ ജോലി ചെയ്യിച്ചാലായി ഇതൊന്ന് തീർക്കാനായിട്ട് പറ്റുന്നത്? അവളെ ഇവിടുന്ന് പറഞ്ഞു വിട്ടാൽ നമുക്ക് നഷ്ടം, ഇവിടെ നിർത്തിയാലും ഈ കടമൊന്നും ഇപ്പോഴെങ്ങും തീരത്തുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എൻ്റെ പൊന്നു വൈജയന്തി, നിൻ്റെ തലേന്ന് അവളെ ഒന്ന് ഇറക്കി വെക്ക് എന്നിങ്ങനെ പറഞ്ഞിട്ട് ബാലേന്ദ്രൻ പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ കൃഷ്ണമോളും അലീന ആണ്. അപ്പോൾ കൃഷ്ണമോൾ രാവിലെ സ്കൂളിൽ പോകാനായിട്ട് റെഡി ആവുന്നുണ്ട്. അപ്പോൾ കൃഷ്ണമോൾ ഭയങ്കര പറയുന്നുണ്ട്, എൻ്റെ ചേച്ചി എന്തായാലും ഇരിക്കും, ഞാൻ എന്തായാലും വൈകിട്ട് ഇങ്ങോട്ടേക്ക് തന്നെ വരാം, ഞാൻ തന്നെ ഇന്ന് ചേച്ചിക്ക് കൂട്ടിയിരിക്കാന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്തേക്ക് മനു വരുന്നുണ്ട്. അങ്ങനെ മനു കൃഷ്ണയെ കൊണ്ടിട്ട് ക്യാൻറ്റീനിലേക്ക് പോയിട്ട് ആഹാരമൊക്കെ മേടിച്ചു കൊടുക്കാനായിട്ട് പോകുന്നുണ്ട്. എന്നിട്ട് നമ്മളുടെ മനു ശങ്കർ പിന്നെ തിരിച്ച് വരുന്നുണ്ട്. തിരിച്ച് വന്നിട്ട് മുത്തശ്ശേനെ വിളിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അലീന മുത്തശ്ശിയായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശിക്ക് ഒത്തിരി സന്തോഷമാവുന്നുണ്ട് അലീനെ വിളിക്കുമ്പോഴത്തേക്ക്. എൻ്റെ മോളെ നീ ഒന്ന് വിളിക്കാനായിട്ട്, നിൻ്റെ സ്വരം ഒന്ന് കേൾക്കാനായിട്ട് ഞാൻ എത്ര ദിവസം കൊണ്ട് കൊതിച്ചിരിക്കുകയാണെന്നറിയോ? എന്താ മോളെ നിനക്ക് സംഭവിച്ചത്? ഇവിടെ എല്ലാവരും പറയുന്നത് കേട്ടു കസേരയിൽ നിന്ന് വീണയാന്ന്, പക്ഷെ മുത്തശ്ശിക്ക് അറിയാം നിനക്ക് അങ്ങനെ അബദ്ധമൊന്നും പറ്റത്തില്ല എന്നുള്ളത്, വേറെ എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്താ മോളെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അലീന പറയുന്നുണ്ട്, അതൊക്കെ മുത്തശ്ശി ഞാൻ നാളെ അങ്ങ് വരും, അപ്പോൾ പറയാമെന്ന്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട് ശരിയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മനു ആണെന്നുണ്ടെങ്കിൽ ഫോൺ മേടിച്ചിട്ട് മുത്തശ്ശിയടുത്ത് പറയുന്നുണ്ട്, മുത്തശ്ശി ഞാനൊരു പെങ്കൊച്ചിനെ മുത്തശ്ശി ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, എന്നിട്ട് അതിനെ കുത്തി ഇല്ലായ്മയാക്കിയിട്ട് ഇവിടെ ഹോസ്പിറ്റലിൽ കിടത്തിയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, എനിക്കറിയില്ല മോനെ എന്താ സംഭവിച്ചതെന്നുള്ളത്. ആ എന്തായാലും അലീന അങ്ങ് വരും, വൈജയന്തി അടുത്ത് പറഞ്ഞുതരാം, വാളും പരിചയമായിട്ടൊക്കെ ഇനി അവിടെ നിൽക്കാമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ രേവതി കുട്ടീനെ വിളിക്കുന്നുണ്ട്. രേവതി കുട്ടീനെ വിളിച്ചിട്ട് ഇങ്ങനെ അലീന കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ആ സമയം മനു ആണെന്നുണ്ടെങ്കിൽ ചായ മേടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ പുറത്തോട്ട്. അപ്പോൾ രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്, എന്താ അലീന ചേച്ചി സംഭവിച്ചത്, എന്താ പ്രശ്നം എന്നൊക്കെ. അപ്പോൾ അലീന എല്ലാ കാര്യങ്ങളും രേവതി കുട്ടിയടുത്ത് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം ബാലചന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ബാലചന്ദ്രൻ വരുന്ന സമയത്ത് അലീന ഇങ്ങനെ ഫോൺ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബാലചന്ദ്രൻ ആ കതകിൻ്റെ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, അലീന കാണുന്നില്ല. അപ്പോൾ അലീന ഇങ്ങനെ പറയുന്നുണ്ട്, എങ്ങനെയാ മോളെ ഞാൻ മൊഴി മാറ്റി പറയുന്നത്? പോലീസിൻ്റെ അടുത്ത് ഞാൻ അവർ മറിച്ചും തിരിച്ചും ഒക്കെ ചോദിച്ച സമയത്ത് ഞാൻ എന്തൊക്കെയോ പറഞ്ഞതാണ്. അവരെൻ്റെ കൂടപ്പിറപ്പല്ലേ, അവരെ ഞാൻ എങ്ങനെയാണ് ഒറ്റിക്കൊടുക്കുന്നത്? എനിക്കതിന് പറ്റില്ല. ഞാൻ എന്തെങ്കിലും അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഞാനത് അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ ചതിയായി പോവില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ബാലചന്ദ്രൻ ഇതിങ്ങനെ കേൾക്കുകയാണ്, ഈ കൂടപ്പിറപ്പാണെന്ന് പറയുന്നതും എൻ്റെ ചോരയാണെന്ന് പറയുന്നതൊക്കെ. അതൊക്കെ ഇങ്ങനെ ബാലചന്ദ്രൻ കേട്ടിട്ട് ബാലചന്ദ്രൻ ആകെ ഷോക്കാവുന്നുണ്ട് കേട്ടോ. പക്ഷെ ബാലചന്ദ്രന് മനസ്സിലാവുന്നില്ല ആരുടെ മകളാണെന്നുള്ള കാര്യമൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഷോക്കിൽ ബാലേന്ദ്രനാണെന്നുണ്ടെങ്കിൽ പോയിട്ട് അവിടെ ഇങ്ങനെ കസേരയിൽ ഇരിക്കുകയാണ്. എന്താ അലീന പറഞ്ഞതിൻ്റെ കാര്യം എന്താണെന്നൊന്നും വ്യക്തമായിട്ട് മനസ്സിലാവുന്നില്ല. അപ്പം മനു ഇങ്ങനെ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അങ്കിളെ അങ്കിളെപ്പോൾ വന്നു? ആ ഞാനിപ്പോൾ വന്നു മനു. ആകെ ഇങ്ങനെ ഭയങ്കര ടെൻഷനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ മനു ചോദിക്കുന്നത്, എന്താ അങ്കിളെ എന്താ ഇങ്ങനെ ടെൻഷനായിട്ട് നിൽക്കുന്നത്? ടെൻഷനോ? നിനക്ക് എന്തിനാടാ മനു ടെൻഷൻ? നീ ചെറിയ പയ്യനല്ലേ? അങ്കിളെ ഞാൻ അങ്കിളിൻ്റെ കാര്യമാണ് ചോദിച്ചത്. ആ എനിക്ക് പിന്നെ ടെൻഷൻ എപ്പോഴാണ് ഇല്ലാത്തതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവർ അലീനയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ മനു ഇങ്ങനെ പറയുന്നുണ്ട്, ഞാനിന്ന് എറണാകുളത്തേക്ക് പോകുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നീ ഒത്തിരി നന്ദിയുണ്ടെടാ, നീയാണ് ഈ ഹോസ്പിറ്റലിലെ കാര്യങ്ങളെല്ലാം നോക്കിയത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ മനു നമ്മളുടെ ബാലേന്ദ്രനും പോവുകയാണ് കേട്ടോ. വൈകിട്ട് കൃഷ്ണമോൾ വരുമെന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ എന്നിട്ടും ഇങ്ങനൊരു സംശയം, എന്താണ് അലീന ഉദ്ദേശിച്ചത്, ആരുടെ മകളാണെന്നൊന്നും ബാലേന്ദ്രന് കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല. അപ്പം ബാലേന്ദ്രൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൈതക്കൽ വീട്ടിലെ ചോരയാണ് അലീന എന്നുള്ള കാര്യം ബാലേന്ദ്രൻ അറിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് കാണിക്കുന്നത്.